എമ്പുരാനിൽ വീണ്ടും കത്രിക വയ്ക്കണമെന്ന ആവശ്യവുമായി തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി ഒ പനീർസെൽവം. നെടുമ്പള്ളി അണക്കെട്ട് സംബന്ധിച്ച സംഭാഷണം മുല്ലപ്പെരിയാറിനെ ഉദ്ദേശിച്ചാണ്. ചിത്രത്തിലെ അണക്കെട്ടുമായി ബന്ധപ്പെട്ട ഭാഗങ്ങൾ മുറിച്ചു മാറ്റണമെന്നും A I D M K ആവശ്യപ്പെട്ടു. എമ്പുരാന്റെ പ്രദർശനം തമിഴ്നാട് സർക്കാർ നിരോധിക്കണമെന്നാണ് വൈക്കോയും നേരത്തെ ആവശ്യപ്പെട്ടത്. സിനിമയ്ക്കെതിരെ സംഘ് പരിവാർ രംഗത്തെത്തിയതിനു പിന്നാലെ ഇരുപത്തിനാല് സീനുകൾ ചിത്രത്തിൽ നിന്ന് മുറിച്ചു മാറ്റിയിരുന്നു. ഇതിനു പിന്നാലെയാണ് പുതിയ വിവാദം തലപൊക്കുന്നത്. സിനിമകളിൽ ദേശവിരുദ്ധ ആശയങ്ങൾ ആവർത്തിക്കുന്നു എന്ന് ആരോപിച്ചാണ് സിനിമയുടെ അണിയറ പ്രവർത്തകർക്കെതിരെ സംഘ് പരിവാർ സൈബർ ആക്രമണം അഴിച്ചുവിട്ടത്. ആർ എസ് എസ് മുഖവാരിക ഓർഗനൈസറും ചിത്രത്തെയും അണിയറ പ്രവർത്തകരെയും രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ചിരുന്നു. ഗുജറാത്ത് വംശഹത്യയുമായി ബന്ധപ്പെട്ട ഭാഗങ്ങൾ നീക്കണമെന്നാവശ്യപ്പെട്ട് ഹിന്ദുത്വ സംഘടനകളും സംഘ് പരിവാറും രംഗത്തെത്തിയതോടെയാണ് റീസെൻസറിംഗ് ചെയ്യാൻ സിനിമയുടെ പിന്നണി പ്രവർത്തകർ തയ്യാറായത്. പ്രധാനമായും ഇരുപത്തിനാല് ഭാഗങ്ങളാണ് ചിത്രത്തിൽ നിന്ന് സെൻസർ ചെയ്തത്. സ്ത്രീകൾക്കെതിരായ അതിക്രമ രംഗങ്ങൾ സിനിമയിൽ നിന്ന് ഒഴിവാക്കി. ചിത്രത്തിലെ വില്ലന്റെ പേര് ബജ്രംഗി എന്നത് ബൽദേവ് എന്നാക്കി മാറ്റുകയും ചെയ്തു.